ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇനി ഇതിൽ കൂടുതൽ സ്വാദിഷ്ടമായിട്ടൊരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാൻ എനിക്ക് ഒക്കില്ല. അത് നിങ്ങളെ കൊണ്ട് ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ 1 കിലോ ചെമ്മീനാണ് വാങ്ങിച്ചത്. ക്ലീൻ ചെയ്താണ് വാങ്ങിച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സമയം ലാഭമൊക്കെ ഉണ്ടായി. കണ്ടിട്ടേ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ നാരൊക്കെ എടുത്ത് കളഞ്ഞു. ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അവർ ക്ലീൻ ചെയ്ത് തന്നാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അതിൻ്റെ നാരൊക്കെ കളയണം. ഇത് ഒരു 5-6 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മളിങ്ങനെ ചെറിയൊരു കുക്കറിലോട്ടിടുകയാണ്. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യണമെങ്കിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് ക്ലീൻ ചെയ്ത് കിട്ടിയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ജോലി തീരും. അപ്പോൾ അതെല്ലാം ശരിയാക്കിയെടുത്തു. പിന്നെ വേണ്ടത് സവാളയാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു നാളികേരം കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് വറുത്തിടാൻ. പിന്നെ ആദ്യമേ തന്നെ ഇച്ചിരി കുരുമുളക് ഇടുകയാണ്. ചെമ്മീന് ചെറിയൊരു മധുരമുണ്ട്. അപ്പം കുരുമുളക് നല്ലപോലെ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇനി നാരങ്ങ നീരോ പുളിയോ ചേർക്കാവുന്നതാണ്. അവിടെ നാരങ്ങ നീരാണ് ചേർത്തത്. മസാല ചേർക്കുക. ഇത് നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ വേണം ഇത് ഒരു വിസിലടിച്ച് വേവിക്കാൻ. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു മുറി എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ക്രിപ്സി ആവുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ മസാലയൊക്കെ ചെമ്മീനകത്ത് ചേർത്തിട്ടുണ്ട്. ഉപ്പും കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇതിനകത്തൂടെ ശകലം ഉപ്പ് ചേർക്കണം. അപ്പോൾ എളുപ്പം ഒന്ന് മൂത്ത് കിട്ടും. തന്നെ എൻ്റെ തേങ്ങയ്ക്കൊക്കെ ചെറിയ ഉപ്പിൻ്റെ രസം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചെമ്മീൻ നല്ല വിസിൽ വന്നിട്ടുണ്ട്.
ഈ സമയം കൊണ്ട് നമുക്കതൊന്ന് തണുക്കട്ടെ. എയറെല്ലാം പോയി തണുക്കട്ടെ. നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് കരിയാപ്പില ഇടാം. നമ്മൾ എരിവ് കൂടുതൽ വേണ്ടാത്തതുകൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി സ്വല്പം ഗരം മസാല കൂടി ഇടുവാണ്. പെരുംജീരകം നമ്മൾ അങ്ങനെ തന്നെ ഇടുകയാണ്. ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മുടെ ചെമ്മീനെല്ലാം നന്നായിട്ട് വെന്ത് അതിനെല്ലാം ഒരു നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് നമുക്ക് തേങ്ങ വരണ്ടിട്ടുണ്ട്, അതിലേക്ക് ഇടാം. അപ്പം നമ്മുടെ ചെമ്മീൻ ഫ്രൈ എല്ലാം റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ടേസ്റ്റും മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അതുപോലെ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്, നമുക്ക് വ്യൂവേഴ്സിന് വേണ്ടിയാണ്, ലൈക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ്. അത് എനേബിൾ ആക്കുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.